jasar povvalാണ്. ഞാനുള്ളത് കാസർഗോഡ് ജില്ലയിലെ അടുക്കത്ത് വേലാണ്. ഇവിടെ നമ്മുടെ അജ്ഫാൻ ഗ്രൂപ്പിൻ്റെ 213-ാമത്തെ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമുക്കറിയാം, കേരളത്തിനകത്തും പുറത്തും ഡ്രൈ ഫ്രൂട്ട്സ്, ഡേറ്റ്സ്, നട്ട്സ് വിപണന രംഗത്ത് ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്ന, ഏറ്റവും ക്വാളിറ്റി ഐറ്റംസുകൾ നൽകുന്ന നമ്മുടെ അജ്ഫാൻ ഗ്രൂപ്പ്. അങ്ങനെ ഒരു സ്ഥാപനം കാസർഗോഡ് ജില്ലയിൽ വിപുലമായ രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കാസർഗോഡ് ജില്ലക്കും അതൊരു മുതൽക്കൂട്ടാണ്. ഇതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളൊക്കെ അവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ആദ്യം അജ്ഫാൻ്റെ ഈ ഷോറൂം ഔട്ട്ലെറ്റിൻ്റെ അകത്ത് പോയി ടോട്ടലി കാര്യങ്ങൾ കാണിക്കുക, ബാക്കി കാര്യങ്ങൾ ശേഷം കാണിക്കുക. വാ. Dates and nuts dry fruits രംഗത്ത് ചരിത്രം സൃഷ്ടിച്ച നമ്മുടെ അജ്ഫാൻ ഗ്രൂപ്പിന്റെ വിപുലമായ ഷോറൂം കുറച്ചുകൂടി വിപുലീകരിച്ചാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ചോക്ലേറ്റ് ആണെങ്കിലും ഡേറ്റ്സ് ആണെങ്കിലും നട്ട്സ് ആണെങ്കിലും അങ്ങനെ എല്ലാ ഐറ്റമുകളുടെയും ഒരു കമനീയ ശേഖരമാണ് പുതിയ ഔട്ട്ലെറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ഔട്ട്ലെറ്റിന്റെ ഉൾവശം അത്യാവശ്യം നമ്മൾ കണ്ടു. ഇനി നേരെ പോകുന്നത് ഉദ്ഘാടന അനുബന്ധ ചടങ്ങിലേക്കാണ്. അജ്ഫാൻ ഗ്രൂപ്പ് ചെയർമാൻ പ്രിയപ്പെട്ട കുട്ടിക്ക തന്നെയാണ് അജ്ഫാന്റെ 213-ാമത്തെ ഈ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ കാസർഗോഡ് ജില്ലയിലെ അജ്ഫാന്റെ പുതിയ ഔട്ട്ലെറ്റ് പ്രിയപ്പെട്ട കുട്ടിക്ക ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. കാസർഗോഡിന്റെ രാഷ്ട്രീയ, ജീവകാരുണ്യ, പൊതുപ്രവർത്തന രംഗത്തെ വിശിഷ്ട അതിഥികൾ ഇന്നത്തെ ഉദ്ഘാടന വേളയിൽ സജീവ സാന്നിധ്യമാണ്. തന്റെ സ്ഥാപനങ്ങളുടെ ഒരൊറ്റ ഉദ്ഘാടന വേളയിൽ പോലും പ്രൊമോഷന് വേണ്ടിയോ അല്ലാതെയോ അനാവശ്യമായ ഒരു ചെലവ് നടത്താത്തൊരു മനുഷ്യനാണ് കുട്ടിക്ക. പകരം അങ്ങനെ ചെലവഴിക്കേണ്ട തുക മുഴുവനും പാവങ്ങൾക്ക് മുടങ്ങാതെ അങ്ങോട്ട് സഹായമായി അദ്ദേഹം നൽകി വരുന്നുണ്ട്. ഒരു ബിസിനസ്സുകാരൻ എങ്ങനെ ആയിരിക്കണം, എന്തായിരിക്കണം എന്നതിന്റെ ഉദാത്ത മാതൃക കൂടിയാണ് ഇദ്ദേഹം. സാർ, ഏകദേശം എത്രാമത്തെ ഷോറൂമാണ് ഇവിടെ കാസർഗോഡ് ഓപ്പൺ ചെയ്തത്?
213-ാമത്തെ ഷോ.
213-ാമത്. തീർച്ചയായിട്ടും അജ്ഫാന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ക്വാളിറ്റി ഐറ്റംസ് ആണ് പ്രധാനമായിട്ടും നിങ്ങൾ വിൽപ്പന നടത്തുന്നത്.
അതെ,
പിന്നെ പ്രത്യേകിച്ച് കേരളത്തിലും അകത്തും പുറത്തും ഒരുപാട് ഷോറൂമുണ്ട്, ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് അല്ലേ?
14 സ്റ്റേറ്റിലുണ്ട്.
14 സ്റ്റേറ്റിലുണ്ട്.
അതെ,
മാഷാ അല്ലാ. അജ്ഫാന്റെ പ്രധാനമായിട്ട് വിജയരഹസ്യം എന്താണ്?
ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ് അജ്ഫാൻ.
അജ്ഫാൻ പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്.
അതെ, അജ്ഫാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ 5 മക്കളെ ഫസ്റ്റ് ലെറ്ററാണ്
ആ പേരാണ് അജ്ഫാൻ അല്ല?
അജ്ഫാൻ. 5 മക്കളുണ്ട്. 5 മക്കളെ ഫസ്റ്റ് പേര്, അതിൻ്റെ ഫസ്റ്റ് ലെറ്ററാണ് അജ്ഫാൻ.
അജ്ഫാൻ. അപ്പോൾ ഏകദേശം അൽഹംദുലില്ലാ ഇപ്പോൾ തുടക്കം കുറിച്ചിട്ട് അജ്ഫാന്റെ തുടക്കം ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ?
2013 ചെറുട്ടിയിലാണ് നമ്മൾ ഓപ്പൺ ആക്കിയത്.
ആദ്യത്തെ ഔട്ട്ലെറ്റ് അവിടെയാണ് ഓപ്പൺ ആയത് അല്ല?
അതെ അതെ,
കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, കറന്തക്കാടായിട്ട്.
ആ
ഇപ്പൊ വിപുലമായ രീതിയിൽ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്.
അതെ.
കാസർഗോഡ് ജനങ്ങളോട് സാറിന് എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്?
കാസർഗോഡ് ജനങ്ങൾ നല്ല മക്കളാണ്.
ആ,
നല്ല അജ്ഫാനെ നല്ല വിജയിപ്പിച്ചിട്ടുണ്ട്, ചേർത്ത് വെച്ച്.
നെഞ്ചോട് ചേർത്ത് വെച്ച ആൾക്കാരാണ്. കേരളീയ സമൂഹത്തിൽ അജ്ഫാനും പിന്നെ താങ്കളും ഒരു ഹൃദയത്തിൽ തൊട്ടറിഞ്ഞൊരു പേരാണ്.
ചെറുപ്പത്തിൽ 13 വയസ്സിൽ ഞാനിവിടെ ബിസിനസ് നടത്തിയിട്ടുണ്ട്.
എവിടെ?
പൊയിനാച്ചി, ബന്തടുക്ക, കുറ്റിക്കോല്.
അപ്പൊ കാസർഗോഡായിട്ടുള്ളൊരു ബന്ധം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട്,
അതെ, 1973 മുതൽ 78 വരെ ഈ ഭാഗങ്ങളിൽ ഞാൻ ബിസിനസ് നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ. അപ്പൊ കാസർഗോഡായിട്ടുള്ളൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ബന്ധമുണ്ട് അല്ലേ?
നല്ല ബന്ധമുണ്ട്, നല്ല. അജ്ഫാന് കിട്ടുന്ന പ്രോഫിറ്റിൽ തന്നെ ഒരു കുറച്ച് ശതമാനം നമ്മൾ കാസർഗോഡ് മക്കൾക്ക് കൊടുക്കുക എന്ന്
ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്, തീരുമാനം.
മാത്രമല്ല, ഏറ്റവും വ്യത്യസ്തമായിട്ട് തോന്നിയത് ഇതിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുകൊണ്ട് രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്നുണ്ട്.
അതെ
മാഷാ അല്ലാഹ്, അതിന്റെ ആദ്യം കുറ്റിയടിക്കൽ കർമ്മത്തിന് ശേഷമാണ് ഈ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
അതെ.
അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആശയം പ്രത്യേകിച്ചിട്ട്
ഇതിൻ്റെ കൂടെ തന്നെ CH സെന്ററിൽ നമ്മൾ ഡയാലിസിസ് മെഷീനും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്. അപ്പോൾ ഏതായാലും പഠിച്ചവന് കബൂൽ ചെയ്യട്ടെ.
ആമീൻ.
ഏതായാലും വലിയൊരു സംരംഭമായിട്ട് അജ്ഫാന് വിപണന രംഗത്ത് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഇനിയും ഒരുപാട് മുന്നേറട്ടെ.
ആമീൻ.
തീർച്ചയായിട്ടും എല്ലാവിധ ഭാവുകങ്ങളും.
ഒരുപാട് കഷ്ടതകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും സഞ്ചരിച്ച ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് കഠിനാധ്വാനവും കൂടെ ഉള്ളതുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് മുന്നിൽ ദാനം ചെയ്യാനുള്ള സന്മനസ്സുമാണ്. അജ്ഫാന്റെ ഉദ്ഘാടന കാര്യപരിപാടിയിൽ ഇവിടെ എത്തിയ അതിഥികളൊക്കെ സംസാരിച്ചതും അജ്ഫാന്റെയും കുട്ടിക്കയുടെയും നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. പണത്തിന്റെയും സമ്പത്തിന്റെയും ലവലേശം പോലും അഹന്തതയും അഹങ്കാരവും ഒന്നുമില്ലാത്ത വളരെ സിമ്പിളായൊരു മനുഷ്യൻ. ഉദ്ഘാടന വേളയിലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കാലിക പ്രസക്തവും ചിന്തനീയവുമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇസ്ലാമിലെ 5 കാര്യം പ്രവർത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മൂന്നാമത്തെ കാര്യം സക്കാത്താണ്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ അവകാശമാണ്, നിങ്ങളതല്ല. നീ നമ്മളോട് പറഞ്ഞു സൂറത്ത് തൗബ 34 മുതൽ 38 വരെ പറഞ്ഞു, നീ സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ നിനക്ക് ഞാൻ നാളെ മഹ്ശറയിൽ വെച്ചിട്ട് ഞാൻ നിനക്ക് അതിനുള്ള തക്കതായ ശിക്ഷ ഞാൻ തരും. 34 മുതൽ 38 വരെ നിങ്ങൾ ഖുർആൻ സൂറത്ത് തൗബ റീഡ് ചെയ്താൽ നിങ്ങൾക്കറിയാൻ കഴിയും. നമ്മുടെ നാട്ടിൽ മക്കൾക്ക് വേണ്ടി സക്കാത്ത് കൊടുക്കാതെ കണ്ടമാനം കോടികൾ സമ്പാദിച്ചു വെച്ച് അയൽവാസി പട്ടിണി കിടക്കുന്നുണ്ട്, ചോറ് പൊലിക്കുന്ന വീടുണ്ടെങ്കിൽ കണ്ണ് കാണാത്ത രീതിയിൽ മക്കൾക്ക് ഹറാമ് സമ്പാദിച്ചു വെച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് മരിച്ചു പോകുമ്പോ 3 കഷ്ണം തുണി കൊണ്ടാണ് അവന്റെ യാത്ര. ഈ പാവപ്പെട്ടവന്റെ സക്കാത്ത് കൊടുക്കാതാണ് ഇവന്റെ യാത്ര പോകുന്നത്. സൂറത്ത് തൗബയിലെ 46-ാമത്തെ ആയത്ത് പറഞ്ഞു, അൽമാൽ വൽ ബനൂന സീനത്തുൽ ഹയാത്തദ് ദുനിയ ബാഖിയാത്ത് സാലിയാത്ത് ഖൈറുൻ റബ്ബിക സവാഉം ഖൈറും അമല. നിനക്ക് നീ പറയും അതിൻ്റെത് ഇതിൻ്റെത് അത്ര കോടിൻ്റെത്, ഞാൻ വലിയ ബിസിനസ്മാനാണ്, ഭയങ്കര കോടീശ്വരനാണ്. പക്ഷേ നിങ്ങൾക്ക് അള്ള പറഞ്ഞു, നിങ്ങൾക്ക് കൊണ്ടുപോകാൻ ഖൈർ അമൽ ആ രണ്ടും മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ, ബാക്കിയുള്ളത് മുഴുവൻ ഇട്ടിട്ട് നിങ്ങൾ യാത്ര പോകും. അതുകൊണ്ട് ഞാൻ അധികം പ്രശ്നിക്കുന്നില്ല, എല്ലാവരും ഇരിക്കണേ. എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ഒന്ന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇസ്ലാമിന്റെ മൂന്നാമത്തെ കാര്യം മുറുക്കി പിടിച്ചിട്ട് അതിന്റെ സക്കാത്ത് കറക്റ്റ് കൊടുക്കുക. സക്കാത്ത് കൊടുക്കുന്നവനാണ് മുസ്ലിം. സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അവന്റെ മുതൽ ഹറാമാണ്, 100% ഹറാമാണ്. അത് നിങ്ങളുടെ മക്കൾക്ക് ഉപകരിക്കാൻ കഴിയൂല 100%. പഴയ തലമുറയ്ക്ക് നിങ്ങൾ നോക്കിക്കോളൂ, സക്കാത്ത് കൊടുക്കാത്ത കുടുംബം ഇന്ന് അനുഭവിക്കുന്നത് നമുക്ക് മുഴുവൻ കാണാം. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും ഫി അമാനില്ലാ.
പ്രസ്തുത പരിപാടിയിൽ വെച്ച് തന്നെ കാസർഗോഡ് CH സെന്ററിലേക്ക് ഡയാലിസിസ് മെഷീൻ അടക്കം അങ്ങനെ ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. കാര്യപരിപാടി അവസാനിച്ച ശേഷം എല്ലാവരും അജ്ഫാന്റെ അകത്തളങ്ങളൊക്കെ ഒന്ന് മൊത്തത്തിൽ നോക്കിക്കാണുകയാണ്. ചോക്ലേറ്റും ഡേറ്റ്സും അങ്ങനെ തുടങ്ങി ഒട്ടനേകം ഐറ്റംസുകൾ, അതോടൊപ്പം ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ ലെബനീസ് സ്വീറ്റ്സ്, തീർച്ചയായിട്ടും അതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കേണ്ടത് തന്നെയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ടേസ്റ്റ് നോക്കിയൊന്ന് നോക്കറോ. അടിപൊളിയല്ലേ?
ടോപ്പ് സാധനം.
അപ്പോൾ സൂപ്പർ ഐറ്റമാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഒന്ന് രണ്ട് ഐറ്റമുകളുടെ ടേസ്റ്റ് നോക്കി, അടിപൊളിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെ ഏതൊരു ഫംഗ്ഷനിലേക്കും മസ്റ്റായിട്ടും ആഡ് ചെയ്യേണ്ട സ്വീറ്റ്സ് ഐറ്റമാണ്.
അജ്ഫാന്റെ ഉദ്ഘാടനം തീർത്തും മാതൃകാ പ്രവർത്തനങ്ങൾ കൊണ്ട് വ്യത്യസ്തമാവുകയാണ്. കാസർഗോഡ് ജില്ലയിലെ അടക്കത്ത് ബയലിൽ പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ അജ്ഫാന്റെ പുതിയ ഔട്ട്ലെറ്റ് നല്ല രീതിയിലുള്ള കച്ചവടവുമായി ഒരുപാട് ദൂരം സഞ്ചരിക്കട്ടെ. എല്ലാവിധ ആശംസകളോടെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.